നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതി ഓരോ ദിവസം പിന്നിടുമ്പോഴും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തങ്ങൾ മോദിയുടെ ആരാധകരാണെന്ന് നിരവധി ലോക നേതാക്കളാണ് വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ടാണ് മോദിയെ എല്ലാവരും ഇഷ്ടപ്പെടുന്നതെന്ന് വിവരിക്കുന്ന ഫക്രുദ്ദീൻ അലിയുടെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്തുകൊണ്ടാണ് എന്നെ ഇഷ്ടമാണ് ആളുകളെ? അത് നിങ്ങൾ ഉത്തരേന്ത്യയിൽ പോയി നോക്കിയാൽ മതി. അവിടെ ഉത്തരേന്ത്യയിൽ ഈ മോഡി വരുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടത്തിൽ പിന്നെ എന്താ പറയുക, എത്ര ടോയ്ലറ്റുകളുണ്ടായിരുന്നു. നിങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മോഡി അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ടോയ്ലറ്റ് നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാവില്ല, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വീട്ടിൽ നാല് ടോയ്ലറ്റുള്ള ആളുകൾ, അവിടെ ടോയ്ലറ്റ് ഇല്ല. അപ്പോൾ അവിടെ സ്ത്രീകൾക്കെല്ലാം തന്നെ ഈ പറയുന്ന പോലെ ഈ എന്താ യൂറിനറി ഇൻഫെക്ഷൻ വളരെ കൂടുതലാണ്. അതിൻ്റെ കാരണം വെച്ചാൽ ഇവർക്ക് ഗ്രാമങ്ങൾ ഒരുമിച്ച് കുറേ വീടുകൾ ഒരുമിച്ചുണ്ടാവും. അപ്പോൾ അവർക്ക് പ്രോപ്പർ ടോയ്ലറ്റ് സൗകര്യങ്ങളില്ല. അതുകൊണ്ട് മൂത്രമൊഴിക്കാതെ നിൽക്കും അവർ. രാത്രിയൊക്കെ രാത്രിയാകാൻ കാത്തിരിക്കും, എന്നിട്ടാണ് പോയി മൂത്രമൊഴിക്കുക. അപ്പോൾ അത് അതാണ് യൂറിനറി ഇൻഫെക്ഷൻ പ്രധാനപ്പെട്ട കാരണം. അവിടെയാണ് ടോയ്ലറ്റ് ഉണ്ടായിക്കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം മാറി, ശുചിത്വത്തിൻ്റെ പ്രശ്നം മാറി. പിന്നെ ആവാസ് യോജന, വീടുകൾ ഉണ്ടായിക്കൊടുത്തു. അത് കോൺഗ്രസ് ഇതുപോലെ വേറെ പദ്ധതികളുണ്ട്, പക്ഷേ അഴിമതി താഴെത്തട്ട് കൂടുതലായിരുന്നു. ഇത് മോഡി അഴിമതി പരമാവധി കുറച്ചുകൊണ്ട്, താഴെത്തട്ടിലെ അഴിമതി പരമാവധി കുറച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഒരു സെമി എന്താണ് പറയുക എക്സെൻട്രിക് ആയിട്ടുള്ള മുഖ്യമന്ത്രിമാരാണ് മോഡിയുടെ അണ്ടറിലുള്ളത്. ആദിത്യനാഥൊക്കെ തന്നെ. ആദിത്യനാഥിന്റെ മുന്നേ വെളച്ചിലെടുത്തു കഴിഞ്ഞാൽ എപ്പം പണി കിട്ടിയെന്ന് വെച്ചാൽ മതി. അത് ഗുണ്ടകൾ ഓരോന്നായി വെടികൊണ്ട് വലിക്കുന്ന കണ്ടിട്ടില്ലേ? അങ്ങനെ ടെറർ അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം തന്നെ അവരുടെ കൂടെ സഖ്യകക്ഷികളായ നിതീഷാണെങ്കിൽ ഇതാണ് ചെയ്തത്, വെൽഫെയർ സ്കീംസ്. പിന്നെ ഉജ്ജ്വല യോജന, ഓരോ വീട്ടിലും നമ്മുടെ ബീഹാറിലൊക്കെ തന്നെ ഈ ബ്രാഹ്മണർ ശവശരീരം കത്തിക്കാൻ വിറകില്ലാത്തതുകൊണ്ട് നമ്മളവിടെ ഇവിടെ ഉള്ള ഓരോ പ്രദേശം അല്ലെങ്കിൽ ഗംഗാസാഗർ പരന്നു കിടക്കുന്ന പ്രദേശം, വലിയ മരങ്ങളൊന്നും ഉണ്ടാവില്ല.
അറുപതിലേറെ വർഷം കോൺഗ്രസ് അധികാരത്തിലിരുന്നിട്ടും ഭാരതീയർക്ക് കിട്ടാത്ത വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇന്ന് ഭാരതീയർ സാക്ഷ്യം വഹിക്കുന്നത്. ജനങ്ങൾക്ക് എന്താണോ വേണ്ടത് അതാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നത്. അടിസ്ഥാനമായി ജനങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് മോദി സർക്കാരിന് നന്നായി അറിയാം. താഴേക്കിടയിലേക്കുള്ള ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നത്. ഒരു മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമാണ് ശൗചാലയം. അതില്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. എന്നാൽ അവിടെയെല്ലാം അത് സാധ്യമാക്കിയത് മോദി സർക്കാർ തന്നെയാണ്. കൂടാതെ തിരഞ്ഞെടുപ്പ് സമയത്ത് എന്തെല്ലാം വാഗ്ദാനങ്ങൾ മോദി നൽകിയിരുന്നോ അതെല്ലാം ഇന്ന് നടപ്പിലാക്കിയിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ യാഥാർത്ഥ്യമായിരിക്കുന്ന അയോധ്യ ശ്രീരാമക്ഷേത്രം. കൂടാതെ ലോകരാജ്യങ്ങൾ പോലും ഇന്ന് ഭാരതത്തെ ഉറ്റുനോക്കുകയാണ്. കൂടാതെ ഭാരതത്തിനെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തണമെങ്കിൽ പോലും അവർ ഒന്നുകൂടി ആലോചിക്കും. അതിനെല്ലാം കാരണം നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്. കൂടാതെ പ്രതിപക്ഷ പാർട്ടികൾ പോലും ഇന്ന് മോദിയുടെ നേതൃഗുണത്തെ അംഗീകരിക്കുന്നുണ്ട്. അതിനാൽ തന്നെ മോദിയെ ഇനിയും ആളുകൾ പുകഴ്ത്തുന്ന കാഴ്ചയ്ക്ക് തന്നെയായിരിക്കും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലേക്ക് ഭാരതം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.